ഹമാസ് ഇപ്പോൾ പ്രതിക്കൂട്ടിലാക്കുന്നത് നെതന്യാഹുവിനെയാണ്. സമാധാന ചർച്ചകൾ നടത്തുമ്പോൾ അതൊരിക്കലും പരിഹാരമുണ്ടാകാൻ പാടില്ലാത്ത ഒരു തലത്തിലേക്ക് പോകണം എന്ന വാശി നെതന്യാഹുവിനുണ്ട് എന്ന് ഹമാസിന്റെ ആരോപണം. വെടിനിർത്തൽ കരാറിൽ ഒപ്പിടാൻ ഇസ്രയേലിനെ ലോക സമൂഹം നിർബന്ധിക്കണമെന്ന അഭ്യർത്ഥനയാണിപ്പോൾ ഹമാസ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഒരു കരാറുണ്ടെങ്കിൽ ഉറപ്പായും അത് ഞങ്ങളുടെ നിബന്ധനകൾക്ക് വിധേയമായിരിക്കും. അതിനർത്ഥം യുദ്ധം അവസാനിപ്പിക്കുമെന്നോ ഗാസയിൽ നിന്ന് ഞങ്ങൾ പിന്മാറുമെന്നോ ഹമാസിനുള്ള സ്വാധീനം അവിടെ അവശേഷിപ്പിക്കുമെന്നോ അല്ല. ബന്ദികളാക്കപ്പെട്ടവരുടെ കാര്യത്തിൽ തീർച്ചയായും തീരുമാനമുണ്ടാകണം. പക്ഷേ ഹമാസിനെ ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യം പൂർത്തിയാകുന്നതുവരെ പോരാട്ടം തുടരാൻ തങ്ങൾ ബാധ്യസ്ഥരാണ് എന്നതാണ് നെതന്യാഹുവിന്റെ നിലപാട്. ഗാസയിൽ വെടിനിർത്തൽ കരാർ അംഗീകരിക്കാതിരിക്കാൻ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പുതിയ തടസ്സങ്ങൾ കൊണ്ടുവരികയാണെന്ന് ഹമാസ്. മെയ് 31-ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ നിർദ്ദേശിക്കുകയും ജൂൺ 11-ന് ഐക്യരാഷ്ട്രസഭ സുരക്ഷാ സമിതി അംഗീകരിക്കുകയും ചെയ്ത വെടിനിർത്തൽ കരാറിൽ ഒപ്പിടാൻ ഇസ്രയേലിനെ ലോക സമൂഹം നിർബന്ധിപ്പിക്കണം എന്ന് ഹമാസ് രാഷ്ട്രീയകാര്യ സമിതി അംഗം ഡോക്ടർ ബാസിം നയീം പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. 3 ഘട്ടമായിട്ടുള്ള വെടിനിർത്തൽ കരാർ അത് ഹമാസ് അംഗീകരിച്ചതാണ്. ഉടനടിയുള്ള വെടിനിർത്തൽ, അതിർത്തി മേഖലയിൽ നിന്ന് ഇസ്രയേലി സൈന്യത്തെ പിൻവലിക്കുക, കുടിയൊഴിപ്പിക്കപ്പെട്ടവരെ നിരുപാധികമായി അവരുടെ നാടുകളിലേക്ക് മടങ്ങാൻ അനുവദിക്കുക, മാനുഷിക സഹായങ്ങൾ നിയന്ത്രണമില്ലാതെ പ്രവേശിക്കുക, ബന്ദികളെയും തടവുകാരെയും മോചിപ്പിക്കുക, ഇതാണ് ഒന്നാം ഘട്ടത്തിലുള്ളത്. എന്നാൽ കൂടുതൽ കൂട്ടക്കൊലകൾ നടത്തിയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ഇതിനോട് പ്രതികരിച്ചത് എന്ന് നയീം കുറ്റപ്പെടുത്തി. ചർച്ചയ്ക്കായി പുതിയ വ്യവസ്ഥകളും നെതന്യാഹു മുന്നോട്ട് വെച്ചിരുന്നു. റഫ ക്രോസിംഗ്, ഈജിപ്തിനോട് ചേർന്നുള്ള ഫിലാഡൽഫി ഇടനാഴി, നെറ്റ്സാരിം റൂട്ട് എന്നിവിടങ്ങളിൽ നിന്ന് ഇസ്രയേലി സൈന്യം പിൻവാങ്ങില്ല എന്നാണ് ഇതിൽ പറയുന്നത്. കുടിയിറക്കപ്പെട്ട ജനങ്ങൾ തെക്ക് നിന്ന് വടക്കൻ ഗസയിലേക്ക് പോകുമ്പോൾ പരിശോധന നടത്തും. തടവുകാരെ കൈമാറ്റം ചെയ്യുന്ന വ്യവസ്ഥയിലും മാറ്റങ്ങൾ കൊണ്ടുവന്നു. മാനുഷിക സഹായവും ഗസയുടെ പുനർനിർമ്മാണവും മേൽപ്പറഞ്ഞ വ്യവസ്ഥകൾ അംഗീകരിക്കുന്നതിന് അനുസരിച്ച് മാത്രമാകും. രണ്ടാം ഘട്ടത്തിലെ വ്യവസ്ഥകളിൽ കരാറിൽ എത്തുന്നതുവരെ ആദ്യഘട്ടത്തിലെ വ്യവസ്ഥകളിൽ തുടർച്ചയായ ചർച്ചകൾ സ്വീകാര്യമല്ല. മാത്രമല്ല, 6 ആഴ്ചയ്ക്ക് ശേഷം ആക്രമണം തുടരാൻ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് രേഖാമൂലമുള്ള ഉറപ്പ് വേണമെന്നും നെതന്യാഹുവിന്റെ പുതിയ നിർദ്ദേശത്തിൽ പറയുന്നു. നിർദ്ദേശങ്ങൾ ഹമാസ് അംഗീകരിക്കണമെന്ന് US ഗസയിൽ വെടിനിർത്തലിനും ബന്ദികളെ മോചിപ്പിക്കാനുമായി അമേരിക്ക മുൻകൈയെടുത്ത് തയ്യാറാക്കിയ നിർദ്ദേശങ്ങൾ ഹമാസ് അംഗീകരിക്കണമെന്നും ഇത് അവസാനത്തെ അവസരമാണെന്നും US state secretary Antony Blinken പറഞ്ഞു. ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ബ്ലിങ്കന്റെ പ്രസ്താവന വരുന്നത്. നെതന്യാഹുവുമായി വളരെയധികം ക്രിയാത്മകമായ ചർച്ചയാണ് നടന്നത് എന്ന് സമ്മതിക്കുന്നു. നിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ അദ്ദേഹം തയ്യാറാണ്. ഇനിയെല്ലാം ഹമാസിന്റെ കയ്യിലാണ്. തുടർന്ന് ഇരു കക്ഷികളും മധ്യസ്ഥരായ അമേരിക്കയുടെയും ഈജിപ്തിന്റെയും ഖത്തറിന്റെയും നേതൃത്വത്തിൽ ഒരുമിച്ച് ചേർന്ന് കരാർ നടപ്പാക്കുന്നത് സംബന്ധിച്ച് വ്യക്തമായ ധാരണയിലെത്തണമെന്നും ബ്ലിങ്കൻ പറഞ്ഞു. എന്നാൽ ബ്ലിങ്കന്റെ പ്രസ്താവനയ്ക്കെതിരെയാണ് ഇപ്പോൾ ഹമാസ്. ഇസ്രായേലിന്റെ വംശഹത്യ തുടരാനായി അമേരിക്ക സമയം നീട്ടി നൽകുകയാണ് ഇതിലൂടെ ചെയ്യുന്നതെന്ന് ഹമാസ് ആരോപിക്കുന്നു. ഫിലാഡൽഫിയ ഇടനാഴിയിൽ നിന്നും റഫ അതിർത്തിയിൽ നിന്നും പിന്മാറില്ല എന്ന ഇസ്രായേൽ നിർദ്ദേശത്തിനെതിരെ ഈജിപ്തും രംഗത്ത് വന്നിട്ടുണ്ട്. 2005-ൽ ഇസ്രായേൽ ഗസയിൽ നിന്ന് പിന്മാറിയ ശേഷം ഈജിപ്താണ് ഫിലാഡൽഫി ഇടനാഴി നിയന്ത്രിക്കുന്നത്. ഗസയിൽ വീണ്ടും അധിനിവേശം ആരംഭിച്ചതിനു പിന്നാലെ ഈ പ്രദേശങ്ങൾ ഇസ്രായേൽ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാണ്.
അതേസമയം വെടിനിർത്തൽ കരാറിലെത്തി ബന്ദികളെ മോചിപ്പിക്കാത്തതിനെതിരെ ഇസ്രയേൽ വലിയ പ്രതിഷേധങ്ങളാണ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസം പതിനായിരങ്ങൾ ഇതേ ആവശ്യവുമായി ടെല്ലവീവിൽ തെരുവിലിറങ്ങി. ബന്ദികളെ മോചിപ്പിക്കാനുള്ള കരാർ നെതന്യാഹു മനഃപൂർവ്വം അട്ടിമറിക്കുകയാണ് എന്ന് ഇസ്രായേൽ പ്രതിപക്ഷ നേതാവ് യായിർ ലാപ്പിഡ് ആരോപിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം നെതന്യാഹു ചെയ്തത് ബന്ദികളെ മോചിപ്പിക്കാനുള്ള കരാറിലെത്താനുള്ള സാധ്യതയെ അട്ടിമറിക്കുന്നതിനു വേണ്ടി ആസൂത്രിതവും അപകടകരവുമായ പ്രവൃത്തിയാണ്. ഈ അനാവശ്യ സന്ദേശങ്ങൾ അദ്ദേഹം അവസാനിപ്പിക്കണം. എക്സിൽ അദ്ദേഹം കുറിച്ചതിങ്ങനെയാണ്: വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടയിലും ഗസയിൽ ഇസ്രയേലിന്റെ ആസൂത്രിത വംശഹത്യ തുടരുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 35 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഒക്ടോബർ 7-ന് ശേഷം കൊല്ലപ്പെട്ടവരുടെ എണ്ണം 40,000 കടന്നു. 92,743 പേർക്ക് പരിക്കേറ്റതായും ഗസ ആരോഗ്യ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. News desk Karma News.